ദീർഘനാളത്തെ രാഷ്ട്രസേവനത്തിന് ശേഷം വിരമിച്ച് നാട്ടിലെത്തിയ സൈനികന് ഗംഭീര സ്വീകരണം നൽകി നാട്ടുകാർ. ചെണ്ടമേളങ്ങളുടെയും നിരവധി വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് പട്ടാളക്കാരനെ നാട്ടിലേക്ക് ജനം സ്വാഗതം ചെയ്തത്. മലപ്പുറം പുളിക്കൽ പഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയും സന്നദ്ധ സാംസ്കാരിക പ്രവർത്തകരും ചേർന്നാണ് ഇരുപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം മടങ്ങിയെത്തിയ ഹവിൽദാർ ഫിറോസിനെയാണ് മൊയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് മലപ്പുറം സൈനിക കൂട്ടായ്മയും പുളിക്കൽ പഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയും സന്നദ്ധ സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചത്. തുടർന്ന് വാദ്യഘോഷങ്ങളുടെയും നിരവധി വാഹനങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി പുളിക്കൽ ഉണ്ണിയത്തിപ്പറമ്പിലേക്ക് ആനയിച്ചു. ഘോഷയാത്രയിൽ മലപ്പുറം സൈനിക കൂട്ടായ്മ, trauma care, T R D F, M E C seven, yoga തുറയ്ക്കൽ, വിവിധ ക്ലബ് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കാളികളായി.
അല്ല അല്ല അല്ല, ഏ ഇങ്ങോട്ട് തിരിയട്ടെ, ഇങ്ങോട്ട് തിരി, ഒന്നിങ്ങോട്ട് തിരി, ഒന്നിങ്ങോട്ട് തിരി. ആ
എൻ്റെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ സ്കൂൾ ജീവിതം ചെക്കമ്മാടായിരുന്നു. പിന്നെ ഇർഷാദിയ സ്കൂളിൽ അതിന് കുറച്ച് വാപ്പയുടെ സർവീസ് മലപ്പുറം ഫയർ സ്റ്റേഷനിലായപ്പോൾ അവിടെയും ജോലിക്കും അവിടെ ആയതുകൊണ്ട് അവിടുത്തെ സ്കൂൾ പോയി. പിന്നീട് എച്ച് ഐ എച്ച് എസ് ഒളവട്ടൂരിൽ, പിന്നീട് ഡിഗ്രിക്ക് ഇ എം എ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ജോലിക്കെല്ലാം പോയിരുന്നു. മലയിൽ കോറിയിലും ലോഡിങ്ങിലെല്ലാം പോയി. പിന്നെ ദൈവം തമ്പുരാൻ ഒരു നമുക്കൊരു ജോലിയും തന്നു. അസുവിൻ്റെ കോറി തന്നെ ലോഡിലെ വണ്ടി തന്നെയായിരുന്നു, ലോഡിങ്ങിലും പോയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി നാല് ഫെബ്രുവരി ഇരുപത്തൊമ്പത് ഫെബ്രുവരിയിൽ അവിടെ ജോലിക്ക് കയറി.
കോഴിക്കോ കാലിക്കറ്റ് നിങ്ങൾ കാണുണ്ടാവും, നമ്മൾ പോകുമ്പോൾ അവിടെ ഒരു ഓഫീസുണ്ട്, അവിടെ നിന്നായിരുന്നു ഓടി കയറിയത്. പിന്നീട് നേരെ പോയത് ഊട്ടിയിലേക്കാണ്. അവിടെ ഇന്ത്യൻ ആർമിയുടെ ഒരു വർഷത്തെ ട്രെയിനിങ് ആയിരുന്നു. ആദ്യത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു സാധാരണക്കാരനായി ഒരു നിയന്ത്രണമില്ലാതെ നടന്ന നമ്മളെ ഒരു അനുസരണയുള്ളവനാക്കി പട്ടാളത്തിന്റെ ട്രെയിനിങ് മാറ്റി. അച്ചടക്കവും നല്ലൊരു അച്ചടക്കവും ഡിസിപ്ലിനും എല്ലാമുള്ള ഒരു ചിട്ടയായ ആളാക്കി മാറ്റി. ഏതൊരു പട്ടാളക്കാരനും സർവീസിൽ കയറുമ്പോൾ അവൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണ് അടുത്ത പെൻഷൻ പോകുന്നത്. ആ പെൻഷൻ പോകുന്ന മുഹൂർത്തം ഇത്രയും ഭംഗിയാക്കി തന്ന ഈ നാട്ടുകാർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നില്ല. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒരു ഒന്നുകൂടി നന്ദി പറയുന്നു.
സ്വീകരണ യോഗം പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മുഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സുബേദാർ മേജർ ബീരാൻകുട്ടി പൊന്നാട് അധ്യക്ഷനായി. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.